നമ്മൾ ഇതിങ്ങനെ ഒടിച്ചെടുക്കാണ്ട് ചെയ്യണേ. ഇത് ഒടിച്ചെടുത്തിട്ട് നമുക്ക് അപ്പുറത്ത് കൊണ്ട് നടണം. അങ്ങനെ ഒടിച്ച് നട്ടതാണ് ട്ടോ ഇതൊക്കെ. അപ്പം ഇതിൽ നിന്ന് വലിയ, അതായത് നീളം പോയ തണ്ടുകളൊക്കെ നമ്മതെ ഒടിച്ചെടുക്കാണത് നമ്മുടെ റെഡ് പ്ലാന്റ്. അപ്പം ഇതിലൊക്കെ ഹൈറ്റ് വെച്ചതുണ്ട്. അപ്പോൾ നമ്മ ആ ഹൈറ്റൊക്കെ ഒടിച്ച്, ഹൈറ്റ് ആയതൊക്കെ ഒടിച്ച് പിന്നെ നമ്മ കുത്താണ്ട ചെയ്യണേ. മറ്റേ തേയില നുള്ളി എടുക്കണ നമ്മ നട്ടു കൊടുത്തതാണ്. ഇനി ഇത് നമുക്ക് ഇതുപോലെ തന്നെ കൊണ്ടുപോയി നട്ടു വെക്കണം. അപ്പോൾ നമ്മ ബോർഡർ പിടിപ്പിക്കാനാണ് ട്ടോ പോണത്. ഇപ്പോൾ കുറച്ച് സ്ഥലത്ത് നമ്മൾ ബോർഡർ പിടിപ്പിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള സ്ഥലം നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചേക്കണതാണ് കേട്ടോ. എങ്ങനെ നടണേന്നുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കിള്ളിയെടുത്തിട്ട് ഇത് കൊണ്ടുപോയി നട്ടു കൊടുക്കാനായിട്ട് ചെയ്യണേ. വയോനി നടന്നത് കാണിച്ചു തരാം. ഒക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് പ്ലാന്റുകളൊക്കെ വെച്ച് പിടി കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് പിടിച്ച് കിട്ടും കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാ പ്ലാന്റുകളും നമ്മൾ മാറ്റിയൊക്കെ നട്ടത്. അത് വേഗം പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വേനലാകുമ്പോൾ നമ്മൾ നനച്ചാലും ചിലപ്പോൾ പിടിച്ച് കിട്ടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഇതൊക്കെ നട്ട് പറിച്ച് മാറ്റിയൊക്കെ നട്ടും വെച്ച് കൊടു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഇനി ഇവിടെയാണ് കേട്ടോ നമുക്ക് നടാനുള്ള. ഇത്രയും ഭാഗം ഞാൻ നട്ടിട്ടുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് നട്ടിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഇത് ഫില്ലാക്കണം കേട്ടോ. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ടാണ് ഇത്രയും സ്ഥലം നടാണ്ട് ഇട്ടത്. ദേ അപ്പോൾ നമുക്കൊരു ബോർഡർ ആയിട്ടുണ്ട്. കറക്റ്റ് ഒരു ബോർഡർ പോലെ നമ്മളിപ്പോൾ പിടിപ്പിച്ചിട്ടുണ്ട്. മതിലിനോട് ചേർന്ന് ഇങ്ങനെ യെല്ലോ പ്ലാന്റും റെഡ് പ്ലാന്റും കോമ്പിനേഷനായിട്ട് കൊടുത്തേക്കാം കേട്ടോ. ഇതൊക്കെ നമ്മൾ ആദ്യം നട്ട പ്ലാന്റുകളാണ്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. എല്ലാവരും പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അവരെ ഒന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് അവർ നിൽക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്യാം. നമുക്കിനിയിപ്പോൾ ഇത് നടാം കേട്ടോ. ഞാൻ മണ്ണിൽ വളവും കാര്യങ്ങളൊന്നും ഇപ്പോൾ ചേർക്കില്ല കേട്ടോ. ഇത് നട്ടു കൊടുക്കുമ്പോൾ ചകിരിച്ചോറ് ഇടണ്ട, ചാണകപ്പൊടി ഇതൊന്നും നമ്മളിപ്പോൾ ഇടാറില്ല. ഒക്കെ ഇത് പിടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നമ്മൾ വളം കൊടുക്കണേ കേട്ടോ. ഇത് ഇതിങ്ങനെ വെറുതെ കിടക്കണ മണ്ണിങ്ങനെ ഒന്ന് കൊത്തി ഇളക്കിയിട്ട് ഇങ്ങനെ ഒരേപോലെ കൊത്തി ഇളക്കിയിട്ട് ഇങ്ങനെ നട്ടു കൊടുത്താൽ മതിയിട്ട്. ഇത് ഇതിലിപ്പോൾ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് ചീര ടൈപ്പ് ചെടി ആയതുകൊണ്ട് തന്നെ വേഗം ചീച്ചൽ വരും ചകിരിച്ചോറൊക്കെ ചെല്ലുമ്പോൾ. തണവല്ലേ ഇപ്പോൾ. അപ്പോൾ മഴയും ചകിരിച്ചോറും കൂടി ചെല്ലുമ്പോൾ ചാണകപ്പൊടിയൊക്കെ ചെല്ലുമ്പോൾ നല്ല ചീച്ചൽ വന്ന് തണ്ട് വേഗം ചീഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഒന്നും ചേർക്കാത്ത. ഉണ്ട് ഇവിടെ ഒരു മുട്ടുണ്ട്. ഇങ്ങനെ ഒരേ മുട്ടുകളിൽ വെച്ച് ഒടി ഒടിച്ചെടുത്തിട്ട് അത് കുഴിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ വേഗം വേര് പിടിക്കും കേട്ടോ. ഞാൻ ദേ അങ്ങനെയാണ് ഇത് ഒടിച്ചെടുക്കണത് കേട്ടോ. പിന്നെ നമ്മൾ കത്രികയ്ക്ക് വെട്ടണേക്കാളും നല്ലത് കൈ കൊണ്ട് ഒടിച്ചെടുക്കണതായിരിക്കും ആ ചെടിക്ക് നല്ലത്, ഈ ഒടിച്ചെടുക്കണ പ്ലാന്റിന് നല്ലത് കേട്ടോ, വേഗം പിടിച്ച് കിട്ടാനായിട്ട്. അപ്പോൾ നമുക്കിനി നട്ടു കൊടുക്കാം.
നമ്മ കുറേ വീടുകളിൽ കണ്ടിട്ടുണ്ട് കേട്ടോ അങ്ങനത്തെ പ്ലാന്റ്. പക്ഷെ അത് ഒരു ഭംഗിയില്ലാതെ നിൽക്കണതിൻ്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ നട്ടു വെച്ചേക്കണേ ഓരോ കോല് പോലെ ഓരോ പ്ലാന്റുകൾ. അതായത് ഇപ്പോൾ ഒരെ ഇത് ഒരെണ്ണമായിട്ട് നിൽക്കുകയാണെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ല. അതിപ്പോഴൊക്കെ ഇത്രയും വീതിയിൽ ഇത്രയും പ്ലാന്റുകൾ വെച്ചപ്പോഴാണ് അതിന് ആ ഭംഗി കിട്ടിയത് കേട്ടോ. ആ ഇടുപ്പും കിട്ടിയത് ഇത്രയും വീതിയിൽ നമ്മൾ ചെയ്യുമ്പോഴാണ്. അപ്പോൾ അത്രയും അടുപ്പിച്ച് കുത്തി നല്ല വീതിയിൽ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് കിട്ടുള്ളൂ കേട്ടോ. നല്ല ഭംഗിയായിട്ട് നിൽക്കുള്ളൂ. ഇതുപോലെ തിക്കായിട്ട് നിൽക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്യണം കേട്ടോ. അതേ നമ്മ ഇവിടെ ഈ വീതിയിലാണ് അത് കുത്തി കൊടുക്കണേ. ഈ വീതിയിൽ കുത്തി കൊടുക്കുമ്പോൾ അതേ നമ്മൾ എത്ര പ്ലാന്റ് കുത്തണ്ടെന്ന് അറിയാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ഈ ഒരു വീതിയിൽ കിട്ടാൻ ആറ് പ്ലാന്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആ വീതിയിൽ ഇങ്ങനെ നട്ടു പോകണം കേട്ടോ. വെറുതെ ദേ നമ്മൾ മണ്ണ് കൊത്തി ഇളക്കിയിട്ട് അങ്ങനെ ഒന്ന് നട്ടു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളൊരു കളർ കോമ്പിനേഷനാണ് കേട്ടോ കൊണ്ടുവരാൻ പോണത്. കളർ കോമ്പിനേഷൻ എന്നാൽ നമ്മുടെ വീടിന് നമ്മൾക്ക് ഇഷ്ടമുള്ള ഒരു ബോർഡർ പോലെ കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ യെല്ലോവും റെഡും ആണ് നമ്മൾ വീടിന് ചുറ്റും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മഴക്കാലത്ത് ചെയ്ത് കഴിഞ്ഞാൽ വേഗം പിടിച്ച് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ എല്ലാവരും മാറ്റി ചെയ്യണത് കേട്ടോ. കാണുമ്പോൾ നമുക്കൊരു സങ്കടമുണ്ട്, പെട്ടെന്ന് ഇത്രയും വലിയ ചെടികളൊക്കെ നമ്മൾ പറിച്ച് മാറ്റുമ്പോൾ നമുക്കൊരു വിഷമമായിരിക്കും. പക്ഷെ ഒരു കൊല്ലം കഴിയുമ്പോഴേക്കും ഇതൊക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കുമ്പോൾ അതിലും രസമായിട്ട് കാണാൻ നമ്മളുടെ ദുഃഖത്തിനൊരു സന്തോഷമായിട്ട് കിട്ടും. അപ്പോൾ അതേ നമ്മൾ നല്ല വെയിൽ വന്നിട്ടാ, മഴക്കാലത്ത് എടുക്കണ വീഡിയോ ഉണ്ടോ, വേനൽക്കാലം ഒന്നും തോന്നരുത്, നല്ല വെയിലാണ് ഇന്ന് ഇന്നലെയൊന്നും. അപ്പോൾ അതേ നമ്മൾ ഈ ക്യാറ്റ്സ് ഗ്ലോയുടെ ഇത് പടർത്തിയാക്കുന്നത് ജാതിമയായിരുന്നു കേട്ടോ. ജാതിയുടെ തല വെട്ടി കളഞ്ഞിട്ട് അതിൻ്റെ ബാക്കിയുള്ള ഭാഗത്തുമ്മയാണ് നമ്മൾ പടർത്തിയിരുന്നത്. അപ്പോൾ അതിപ്പോൾ ദേ നല്ല കേമായിട്ട് വരുന്നുണ്ട്. അത് ആടി തുടങ്ങി. അത് തൊട്ട് കഴിഞ്ഞാൽ അപ്പോൾ വീഴുന്ന ലെവലായിട്ടുണ്ട്. ചതലൊക്കെ പിടിച്ച് അതിൻ്റെ തല പോയി കഴിഞ്ഞാൽ പിന്നെ അതിന് വളർച്ച ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ പോയി കാരണം കൊണ്ട് നമ്മുടെ ക്യാച്ചിങ് പ്ലാന്റ് ഇത്രയും നല്ലൊരു ഇത് ഇത്രയായത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിന് ഓസ് കുത്തു കൊടുത്തിട്ട് നമ്മൾ ഈ ഓസാണ് ഇട്ടെടുത്തേക്കണത്. നമ്മുടെ കയ്യിൽ ഇപ്പം ഇതാണുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഇത് ഇതിനകത്തേക്ക് മാറ്റണം. അപ്പോൾ അതിനൊരു ടാസ്ക്കാണ്. ഇതേ കണ്ട, ഇത് ആടാണ്, തൊട്ട് കഴിഞ്ഞാൽ പോകും കേട്ടോ. അത് ഞാൻ അനക്കാണ്ട് വെച്ചേക്കണേ. അപ്പോൾ ഇത് നമുക്കിങ്ങനെ ഇവിടെ അരുത്ത് ഇതിൻ്റെ ഒപ്പം കുഴിച്ചിട്ടിട്ടേ ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ നമ്മ കമഴ്ത്തി വെച്ചതൊരു ഫാനിൻ്റെ ടേബിൾ ഫാനിൻ്റെ ലീഫാണ് കേട്ടോ. മറ്റേ നിങ്ങൾക്കറിയാൻ പറ്റില്ലേ ടേബിൾ ഫാനിൻ്റെ ഇത്. അപ്പോൾ അത് നമ്മ കമഴ്ത്തി വെച്ചിട്ട് അതുമേയാണ് ഇത് പടർത്തിയത്, ഇങ്ങനെ കുട പോലെ നിൽക്കാനായിട്ട്. അപ്പോൾ അത് മൊത്തം അങ്ങോട്ട് വീണ് കിടക്കാണ്. അതാണ് അത്രയും സൈഡ് അങ്ങോട്ട് ഇടിഞ്ഞ് കിടക്കണേ കേട്ടോ, അങ്ങോട്ട് പോയി കിടക്കണത്. അപ്പോൾ അത് നമുക്ക് ഈ ഈ ഓസ് കൂടെ കുഴിച്ചിട്ടിട്ട് ഈ ഓസ് മേലേക്ക് അതെടുത്ത് മാറ്റി വെക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചേക്കണത്. അപ്പോൾ നമുക്കിതാദ്യം ഓസ് കുഴിച്ചിടാം. അത് ഈ മരം വീഴാതെ ഓസ് കുഴിച്ചിടണം. അത് നമുക്ക് ജോൺസണിന് കൊടുക്കാം ടാസ്ക്.
അപ്പോൾ നമ്മൾ ആദ്യം ഈ പ്ലാന്റ് പറിച്ച് മാറ്റാണ്ടാ ചെയ്യണേ. ഇത് എത്ര വെട്ടി ഒതുക്കിയിട്ടും ഭംഗി കിട്ടണില്ല. അപ്പോൾ നമുക്ക് ഇതിനെ മാറ്റി വേറെ സ്ഥലത്ത് വെച്ചിട്ട് ഇവിടെ വേറെ പ്ലാന്റ് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് പറിച്ചാൽ തന്നെയാണ് നമുക്ക് അവിടെ ഓസ് കുഴിച്ചിടാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിത് മറ പറിച്ച് മാറ്റാം കേട്ടോ. പറിക്കാനില്ല, വേറെ പുറത്താണ്. കാട് പോലെ വരുന്നത്. ഇപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും ഇത്രയും വലിയ പ്ലാന്റ് എന്തിനാ വെറുതെ പറിച്ച് മാറ്റി കളയുന്നത്. നമ്മളിതിനെ വേറെ ഭംഗിയാക്കി എടുക്കും, അതിന് വേണ്ടിയിട്ടാണ്. ഇതൊക്കെ നമ്മൾ കട്ടിങ്സ് വെച്ച് പിടിപ്പിച്ച പ്ലാന്റുകളാണ് കേട്ടോ. നമ്മൾ വാങ്ങിച്ചു വെച്ച പ്ലാന്റ് ഒന്നല്ല, ഇതൊക്കെ നമ്മൾ കട്ടിങ്സാണ്. ഇതിൻ്റെ ഈ ഇത് ഇതിങ്ങനെ അങ്ങനെ ഒടിച്ചെടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് നട്ടു കൊടുത്തതാണ് ട്ടോ ഇതൊക്കെ. ഇത്രയും വലിയ പ്ലാന്റുകളായി. ദേ ഇതൊക്കെ മൊത്തം മണ്ണായിട്ടാ. ദേ ഇനിയൊന്നുമില്ല. ഒരു ഉന്ത് കൊടുത്തു കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് മറിഞ്ഞു വീഴും, അതുപോലെ ആയിട്ടത്. അപ്പോൾ നമ്മതേ ഇതിൻ്റെ ഉള്ളിലേക്കാണ് ട്ടാ ഇനി ഈ ഓസ് ഇറക്കി വയ്ക്കണേ. അപ്പോൾ കുറച്ച് ബലം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റൊക്കെ നിറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടിയും ഉറപ്പ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഇപ്പോൾ നമ്മൾ തൽക്കാലം ചെയ്യണതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത് ഇറക്കി വയ്ക്കാം കേട്ടോ. അയ്യോ കയറില്ലേ. അപ്പോൾ നമ്മൾ കുഴിച്ചിട്ടുണ്ട്, കൂടുതൽ താത്തിയിട്ടില്ല, കാരണം ഹൈറ്റ് കുറഞ്ഞു പോകും കേട്ടോ, ഭയങ്കരമായിട്ട് ഹൈറ്റ് കുറയും. അപ്പം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെച്ചേക്കണേ. അപ്പോൾ അതെ ഇനി നമുക്ക് ഇനി ഇത് ഈ കൊട്ട അങ്ങനെ തന്നെ ഇതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെക്കണം. അത് പണിയാണ്. അങ്ങനെ എടുത്ത് ഇത് മൊത്തം നമ്മളങ്ങനെ പിടിക്കും, ഇതിൻ്റെ ഈ മുള്ളും സാധനങ്ങളൊക്കെ പൊട്ടും കയ്യൊക്കെ വേണമെങ്കിൽ, അതാണ് കുഴപ്പം. നോക്കട്ടെ, എടുത്ത് വയ്ക്കാണ്ട് പറ്റില്ലല്ലോ, ഇത്രയും നല്ല സാധനം കളയാൻ പറ്റില്ല. നിങ്ങൾ വിചാരിക്കും ഈ ചേച്ചിക്ക് പേടിയില്ല, ഇതിൻ്റെ ഉള്ളിൽ വല്ല പാമ്പൊക്കെ ഉണ്ടാവും. പാമ്പൊന്നും ഇല്ല കേട്ടാ, ഞാനൊക്കെ നോക്കിയിട്ടാണ് ചെയ്യണേ. കണ്ടാ ഇത്രയും സാധനം നമ്മുടെ പോവും അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്കിത് ഇറക്കി വെക്കാനായിട്ടൊരു പിടുത്തം കിട്ടണില്ലല്ലോ. ലൈവായിട്ട് കാണാം നിങ്ങൾക്ക് ഇപ്പം എന്താ സംഭവിക്കണേ. അത് മറിഞ്ഞുവോ? എവിടെ സാധനം? എവിടെ ഓസ? എവിടെ? ഒടിഞ്ഞൊടിഞ്ഞു. ഓ തീരെ ഹൈറ്റ് കുറഞ്ഞാ.
ഇപ്പൊ ഇതുമ്മ ഇരുന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് തന്നെ ഇങ്ങനെ സേഫ് ചെയ്തോളും. അവിടെ ചിലപ്പോൾ ശരിയാവില്ല ആ വശം, അതവിടെ ഇത് നിൽക്കാണല്ലോ. ഏ വേണമെങ്കിൽ ഇവിടെ ഒരു ദിവസം എപ്പോഴെങ്കിലും വാങ്ങിച്ചിട്ട് ഇത്രയും ഹൈറ്റിൽ തന്നെ കുഴിച്ചിട്ട് കൊടുക്കാം. ഏ അപ്പം ഇത് ഇത്രയും റൗണ്ടിൽ ഇങ്ങനെ വന്നോളും. ഏ അപ്പോൾ ദേ ഇതിപ്പോൾ ഓസിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. കെട്ടണം തോന്നണ പുള്ളി പോരാണ്. ആ മുകളിലേക്കല്ല, ഈ സൈഡിലേക്ക് പോരണേ.
കറക്റ്റ്. അടുത്ത സൈഡ് ആ പി വി സിയുടെ കറക്റ്റ് നിർത്തി വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് കിട്ടും.
ഇങ്ങനെ നിൽക്കണം. പക്ഷെ വിട്ട് കഴിഞ്ഞാൽ തള്ളി പോരാണ്. ഓസുമ്മേന്ന് വിട്ട് പോരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഭാരമുള്ളത് എന്തെങ്കിലും ഇവിടെ കയറ്റി കുറച്ചാളത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചെടി തന്നെ പിടിച്ച് ചുറ്റി വരിഞ്ഞോളും. അപ്പം അതുവരെ നമുക്ക് ഇതിനെ കല്ല് കയറ്റി വെച്ചാൽ നടക്കില്ല, മറ്റേ സിമെൻറ്റും കേട്ടാ. നമുക്കേ ആ നമുക്ക് അവിടെ പെണ്ണിനെ കൊണ്ടുവന്നേക്കാം. അപ്പം ഇത് ഇതിപ്പോൾ ഇങ്ങനെ ഇതായി പോരൂല, പിടിക്കുക ചേട്ടാ. ഇപ്പോൾ പെയിൻ്റ് അടിച്ച് വൃത്തിയുള്ള ചട്ടി ഇപ്പം ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ, മഴക്കാലമായതുകൊണ്ട്. അപ്പോൾ നമുക്ക് പെണ്ണിനെ കയറ്റി വെക്കാം കുറച്ച് നേരം. കുറച്ചാൾ പെണ്ണ് കൂടി ഇരിക്കട്ടെ. ഇവളെ പൊതിയാണ്ട് നോക്കണം, അല്ലെങ്കിൽ ഇവൻ കാറ്റ്സ് ക്ലോ വന്ന് ഇവളാകെ മറിച്ച് കളയും. അപ്പുറത്തുനിന്ന് നോക്കണ്ട കേട്ടോ, ഇപ്പുറത്തുനിന്ന് നോക്കിയാൽ മതി. നമുക്ക് നമ്മുടെ അവിടേക്ക് തിരിച്ചു വെച്ചാൽ റോട്ടിലേക്കാവുമ്പോൾ പെണ്ണിൻ്റെ മൂഡ് കാണണ്ട. നമുക്ക് അങ്ങനെ വയ്ക്കാം. ഭംഗിയായില്ലേ? ആടണുണ്ടല്ലോ. അപ്പം ഈ പ്ലാന്റ് കൂടി പറിക്കാൻ കേട്ടോ, കാരണം ഇതിൻ്റെ ഹൈറ്റ് ഇപ്പോൾ കുറഞ്ഞേക്കണ കാരണം ഭയങ്കര ഹൈറ്റ് കൂടും, ഭയങ്കര കാടായിട്ട് നിൽക്കണം കേട്ടോ. അപ്പം അതുകൊണ്ട് ഇത് നമ്മൾ പറിച്ച് മാറ്റാണ്. യാ പറിച്ചെടുത്തു. അയ്യോ, ആ ഹോസ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചാൽ മതിയായിരുന്നു അല്ലേ? ഉം ആ മരം മാറ്റിയിട്ട് അത് വന്നതിൻ്റെ അതേ അതിൻ്റെ തൊണ്ടുണ്ടായിട്ടാ ആ വേരുകൾ ആ തൊണ്ടുമ്മ പിടിച്ചിരുന്ന കാരണം ആ തൊണ്ട് അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പം അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ കറക്റ്റായിട്ട് ഇറക്കി ആ കുഴിയിലേക്ക് വെച്ചു കേട്ടാ. കണ്ടാ അങ്ങനെ തന്നെ ഇറക്കി വെച്ചിട്ടുണ്ട്. അതേ ലെവലിൽ തന്നെ ആ മരം നിന്ന പോലെ തന്നെ ഓസ് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പം ഈ ഹൈറ്റിൽ വെട്ടി കൊടുക്കാം കേട്ടാ, എന്നാലത് തൂങ്ങി കിടക്കുള്ളൂ, അപ്പോഴേ ഭംഗി വരുള്ളൂ കേട്ടാ. കിട്ടണല്ലേ ദോസ. അറഞ്ചം മുറിഞ്ഞ വെട്ടി വെച്ച ഉണങ്ങണ കമ്പുകൾ വലിച്ചു കളഞ്ഞാൽ മതി, സംഭവം പൊക്കോളും, വേറെ പൊടിച്ചു വരികയും ചെയ്യും. പക്ഷെ അതൊരു ഷേപ്പ് കിട്ടണ്ടേ. ഇതിൽ പോയി ഇപ്പോൾ നല്ല മഴ വരുന്നുണ്ട്. അപ്പം അതിക്കുള്ളിൽ നമുക്ക് ഏതെങ്കിലും ഒരു ഭാഗം തീർക്കണം, എന്നിട്ട് കയറാൻ പറ്റുള്ളൂ. നല്ല മഴയായിട്ടാ വരുന്നേ, ഇത്ര നേരം നല്ല വെയിലായിരുന്നു. അപ്പം നമ്മ ഇത് ഫില്ല് ചെയ്തിട്ടുണ്ടായില്ല കേട്ടാ, ഇത് പകുതി ഭാഗം വരെ വെച്ചിട്ടുണ്ടായുള്ളൂ. കാരണം നമുക്കിവിടെ വലിയ പ്ലാന്റ് ആയതുകൊണ്ട് ഈ വശം കാണില്ലായിരുന്നു. അതേ മഴ പൊടിഞ്ഞു തുടങ്ങി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്കിനി ഈ റിയോ പ്ലാന്റ് തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പം അത് തന്നെ നമ്മൾ ഫില്ല് ചെയ്യാൻ പോകണം കേട്ടോ. ഇഷ്ടിക ഫുള്ളാക്കിയിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് പോണേ. നമ്മൾ മിക്ക വീടുകളിലും ചട്ടികളിലൊക്കെ ഒരേ കളർ പെയിന്റ് അടിച്ച് വെക്കുന്ന കാരണം കൊണ്ടാണ് നമുക്ക് ചെടിക്ക് ഭംഗിയില്ലെങ്കിലും ആ ചട്ടിക്ക് ഭംഗി തോന്നണോണ്ടാണ് കേട്ടോ നമുക്ക് ഭയങ്കര അട്രാക്ഷൻ തോന്നണേ. പക്ഷെ നമ്മുടെ ഇവിടുത്തെ ഗാർഡനിൽ ഈ യെല്ലോ ഈ പിങ്കും വന്നേക്കണത് കൊണ്ടാണ് നമ്മളുടെ ഗാർഡന് പൂക്കളിട്ട പോലെ ഒരു ഭംഗി തോന്നണത് കേട്ടോ. നമ്മൾ ചട്ടികളൊന്നുമില്ല, കൂടുതലും നമ്മൾ താഴെയാണ് വെച്ചേക്കണേ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ രീതിയിലാണ് അങ്ങനത്തെ ചെടികൾ തന്നെ വെച്ചേക്കണത് കേട്ടോ. അപ്പം ഈ രണ്ട് കളർ കോമ്പിനേഷൻ വരുമ്പോഴാണ് നമ്മുടെ ഗാർഡന് കളർഫുള്ളായിട്ട് നിൽക്കണത് കേട്ടോ.
അപ്പൊ ദേ നമ്മളുടെ ഒറ്റ ദിവസം കൊണ്ട് വീഡിയോ കഴിഞ്ഞില്ല കേട്ടോ. നല്ല വെയിലും മഴയൊക്കെ കാരണം കൊണ്ട് വീഡിയോ ഫുള്ളാക്കാൻ പറ്റിയില്ല. അപ്പൊ ദേ ഇത് നമ്മ സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ഇതാണ് ട്ടോ, ഇത് റൗണ്ട് എത്തിച്ചിട്ടുണ്ടായില്ല. അപ്പൊ ഇത് നമുക്ക് റൗണ്ട് എത്തിക്കാനായിട്ട് ഇത് ഫുള്ളായിട്ട് ഇഷ്ടിക വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിൽ നമ്മ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ചെടി നട്ടു കൊടുക്കാം. അപ്പൊ നമ്മള് നമ്മുടെ ഈ ഗാർഡനാണ് കേട്ടോ സെറ്റ് ചെയ്യാൻ പോണത്. അതായത് ഈ ഗാർഡൻ നമുക്ക് കളർഫുൾ ആക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മുടെ ഗാർഡനൊക്കെ നമ്മ ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് പോണത്. അപ്പൊ നമ്മ ഈ ഇപ്പൊ എടുത്തേക്കണത് ഈ ഒരു ഗാർഡനാണ് കേട്ടോ. കല്ലാണ് ഇടാൻ പോണത്. അപ്പൊ അത് താന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മ ടഫായി ഇട്ടിട്ട് അതിന്റെ മുകളിലാണ് ട്ടോ അത് ഇടണേ. ഷേപ്പിൽ കൊടുക്കാനാണ് വെച്ചേക്കണേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഫുള്ള് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ അടുത്ത ഭാഗം ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടോളൂ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.